പുത്തൂർ ഗ്രാമപഞ്ചായത്ത് സേവനങ്ങൾ KSmart വഴിയായി. പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ ഓൺലൈൻ സേവനം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ് KSmart. 2024 ജനുവരി 1 മുതൽ പദ്ധതിയും KSmart mobile ആപ്പും നിലവിൽ വന്നു. KSmart അഥവാ Kerala Solutions for Managing Administrative Reformation and Transformation നിലവിൽ വരുന്നതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാകും. കേരളത്തിലെ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് ആദ്യഘട്ടത്തിൽ KSmart വിന്യസിപ്പിച്ചത്. ഏപ്രിൽ 1-ന് KSmart ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിച്ചു. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾ സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ ജനങ്ങൾക്ക് ലഭ്യമാകും. തദ്ദേശ സ്വയംഭരണ വകുപ്പിനുവേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് KSmart വികസിപ്പിച്ചെടുത്തത്. KSmart ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ ഫോണിൽ അറിയാനും സാധിക്കും. Vice president Aswathy, PS Sajith, Nalini Viswambharan, TK Sreenivasan, PB Surendran, VK Shaji, Aroshi, Bindu Sethumadhavan തുടങ്ങിയ ജനപ്രതിനിധികളും പഞ്ചായത്ത് സെക്രട്ടറി അരുൺ ജോൺ, പഞ്ചായത്ത് ജീവനക്കാരും സന്നിഹിതരായി.